ഇത്തിരി പഴയ കാര്യമാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലം. ഒരു ദിവസം അവിടെ ഔദ്യോഗിക വസതിയിൽ ഒരു അത്താഴ വിരുന്ന് നടന്നു. വിരുന്നിനൊടുവിൽ ഒരാളൊരു സമ്മാനം നൽകി. അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ ഏതാനും വസ്തുക്കൾ അവരുടെ മുന്നിലേക്ക് നീക്കിവെച്ചു. ഇന്ദിരാഗാന്ധി അതിൽ നിന്ന് സമ്മാനങ്ങളാണ്, അതിൽ നിന്ന് ഒരു ചെറിയ മരത്തിൻ്റെ ശില്പം ഇന്ദിരാഗാന്ധി കൈകൊണ്ടെടുത്തു. എന്നിട്ട് സമ്മാനിതനായ വ്യക്തിയോട് പറഞ്ഞു, ഇതൊരു ചെറിയ സമ്മാനമാണ്, പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതൊരു സാധാരണ തൊഴിലാളി സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയെടുത്താണ്. അയാളുടെ കഠിനാധ്വാനവും കരകൗശല വൈദഗ്ധ്യവും ഇതിൽ പ്രതിഫലിക്കുന്നുണ്ട് ഈ സമ്മാനത്തിൽ. ഇന്ദിരാഗാന്ധിയുടെ ഈ പ്രവൃത്തി അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ഒന്ന് അത്ഭുതപ്പെടുത്തി. വില കൂടിയ സമ്മാനങ്ങളെക്കാൾ ഒരു സാധാരണക്കാരൻ്റെ അധ്വാനത്തെയും കഴിവിനെയും ഇന്ദിരാഗാന്ധി ബഹുമാനിക്കുന്നു എന്നാണ് അവരുടെ പ്രവൃത്തി കൊണ്ട് അവർക്ക് മനസ്സിലായത്. പദവിയും പ്രശസ്തിയും ഒക്കെ ഉണ്ടെങ്കിലും സാധാരണക്കാരൻ്റെ അധ്വാനത്തെയും കഴിവിനെയും ബഹുമാനിക്കുക എന്നത് വലിയ വലിയ ഗുണമാണ്. നാം ആരെയും അവരുടെ സാമൂഹിക നിലയുടെ പേരിൽ വേർതിരിച്ച് കാണാതെ ഓരോ വ്യക്തിയുടെയും മൂല്യം അംഗീകരിക്കാൻ തയ്യാറാകണം. എന്നുവെച്ചാൽ ആ ആളിൻ്റെ വലിപ്പമല്ല, പ്രവൃത്തിയുടെ വലിപ്പമാണ് നമ്മളെപ്പോഴും അംഗീകരിക്കേണ്ടത്. ലാളിത്യമായിരിക്കണം ജീവിതത്തിൻ്റെ മുഖമുദ്ര.